നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. 15 വയസ്സുള്ള പെൺകുട്ടിയോട് അമ്മായി കാട്ടിയ ക്രൂരത അത് പൊറുക്കാനാവാത്തതാണ്. അതൊരു നീതിന്യായ പീഠത്തിന് മുൻപിലും ക്ഷമിക്കാൻ പറ്റാത്തതും പൊറുക്കാൻ പറ്റാത്തതുമായ തെറ്റ് തന്നെയാണ്. 15 വയസ്സുള്ള പെൺകുട്ടിയെ ചതിച്ച് ദുബായിലെത്തിക്കുകയും മസാജ് സെന്ററിൽ വെച്ച് പീഡിപ്പിക്കുകയും ചെയ്ത കേസ് ഇപ്പോൾ കോടതിയിലെത്തുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ് പ്രവാസികളേവരും. ദുബായ് പ്രാഥമിക കോടതിയാണ് ബംഗ്ലാദേശ് സ്വദേശിയായ പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസ് പരിഗണിക്കുന്നത് തന്നെ. 36 വയസ്സുള്ള ബംഗ്ലാദേശ് സ്വദേശിയാണ് പ്രതി. ഇയാൾ സോഡയിൽ മദ്യം കലർത്തി പെൺകുട്ടിക്ക് നൽകിയാണ് പീഡനത്തിന് ഇരയാക്കിയത് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ വർഷം പെൺകുട്ടിയുടെ അമ്മായിയാണ് ഇവരെ UAE കൊണ്ടുവന്നത്. തുടർന്ന് മസാജ് സെന്ററിൽ ജോലി ചെയ്യാൻ നിർബന്ധിക്കുകയും ചെയ്തിരുന്നു. മസാജിന് ശേഷം ഇടപാടുകാരെ സന്തോഷിപ്പിച്ചില്ലെങ്കിൽ വീട്ടുതടങ്കലിൽ ഇടുമെന്നും തിരികെ നാട്ടിലേക്ക് പറഞ്ഞുവിടുമെന്നും ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നുമാണ് കോടതി രേഖകളിൽ പറയുന്നത്. പ്രതിയായ വ്യക്തിയെ അമ്മായിയാണ് പരിചയപ്പെടുത്തിയത്. അയാൾക്ക് എന്നോട് സ്നേഹമാണെന്നും പറഞ്ഞു. എന്നാൽ അയാളുമായി ബന്ധത്തിന് എനിക്ക് താല്പര്യമില്ലായിരുന്നു. പക്ഷേ എന്നെ നിർബന്ധിച്ച് ഒരു നിശാ ക്ലബിലേക്ക് കൊണ്ടുപോയിരുന്നു. അവിടെ വെച്ച് എനിക്കൊരു സോഡ തന്നു. അതിൽ മദ്യം ചേർത്തിരുന്നുവെന്ന് അറിയില്ലായിരുന്നു. സോഡ കഴിച്ച ശേഷം എനിക്ക് ബാലൻസ് നഷ്ടമാകാൻ തുടങ്ങി. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് ഓർമ്മയുമില്ല. പിന്നീട് ഞാൻ എണീക്കുമ്പോൾ അയാളുടെ മുറിയിലാണ്. ഇരയായ പെൺകുട്ടി ഇത്തരത്തിൽ മൊഴിയാണ് നൽകിയിരിക്കുന്നത്. പിന്നീടാണ് 36 വയസ്സുള്ള ബംഗ്ലാദേശ് പൗരനാണ് തന്നെ പീഡിപ്പിച്ചതെന്ന് വ്യക്തമായത്. ഇയാളുമായി തുടർന്നും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും അയാൾക്കൊപ്പം നിൽക്കുകയും ചെയ്താൽ പഠിക്കാൻ ആവശ്യമായ പണം അയാൾക്ക് നൽകുമെന്നും അമ്മായി പറഞ്ഞു. അങ്ങനെ ഒരു മാസത്തിന് ശേഷം അമ്മായിയെ പെൺവാണിഭത്തിന് പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ സമയത്താണ് ഇരയായ പെൺകുട്ടി പ്രതിയിൽ നിന്നും രക്ഷപ്പെട്ടത്. പ്രതിയായ ബംഗ്ലാദേശ് പൗരൻ തന്നെ മസാജ് സെന്ററിൽ ഉപയോഗിച്ചിരുന്നുവെന്നും പെൺകുട്ടി പറയുകയും ചെയ്തു. അയാൾ ഭക്ഷണവും വെള്ളവും നൽകാതെ കഷ്ടപ്പെടുത്തി ബെൽറ്റ് ഉപയോഗിച്ച് അടിക്കുകയും ചെയ്തിരുന്നുവെന്നും പെൺകുട്ടി പറഞ്ഞു. അമ്മായി ജയിലിലായ ശേഷം 2019 ഓഗസ്റ്റിൽ പ്രതി പെൺകുട്ടിയെയും കൊണ്ട് മറ്റൊരു മസാജ് സെന്ററിലേക്ക് പോയി. ഇവിടെ വെച്ച് സ്വദേശിയായ ഒരു യുവതിയെ പെൺകുട്ടി പരിചയപ്പെട്ടു. തന്റെ ശരീരത്തിലെ മുറിവുകൾ കാണിച്ചു കൊടുക്കുകയും കാര്യങ്ങൾ പറയുകയും ചെയ്തു. ആ സ്വദേശി യുവതിയാണ് പെൺകുട്ടിയെ രക്ഷപ്പെടാൻ സഹായിച്ചത്. അത് അൽക്വൈസ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും പോലീസ് എത്തി രക്ഷിക്കുകയുമായിരുന്നു. ദുബായ് പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പ്രതിക്ക് വധശിക്ഷ തന്നെ നൽകണമെന്ന് പ്രോസിക്യൂഷൻ അഭ്യർത്ഥിക്കുകയായിരുന്നു. കേസിൽ മാർച്ച് 19-ന് വീണ്ടും വാദം നടക്കുന്നതായിരിക്കും. എന്തായാലും നിർണായകമായ ഒരു വഴിത്തിരിവ് തന്നെയാണ് ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.